ഹലോ ഹായ്, കുറേ ആയി നമ്മൾ സംസാരിച്ചിട്ടില്ലേ? പല വിഷയങ്ങൾ സംസാരിക്കാറുണ്ട്. ബിഗ് ബോസ്, അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങളല്ലേ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നിരന്തരം നിരന്തരം ഇല്ലെങ്കിലും ഇടവിട്ട് ഇടവിട്ട് സംസാരിക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇന്ന് വന്നത് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒന്നാമത്തെ കാര്യം, ഫ്ലെക്സ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ജി ഒ ആണ്. അത് അതായത് മെയിൻ മെയിനായിട്ട് അത് ഇവിടെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. മുംബൈയിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. മുംബൈയിലും ഡൽഹിയിലാണ് അത് ലോഞ്ച് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അത് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, യു എസിലും മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെയിം കാര്യങ്ങൾ അവരിവിടെ മുംബൈയിലും ഡൽഹിയിലും ലോ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അതായത് ഈ വരുന്ന മുംബൈയിലാണെങ്കിൽ ഈ വരുന്ന ഇരുപത്തൊമ്പത് നവംബറിനാണ്, ഡൽഹിയിലാണെങ്കിൽ ഇരുപത്തിരണ്ടിനാണ് ലോഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഇനാഗുറേഷനാണ് വരാൻ പോകുന്നത്. അപ്പം അപ്പോൾ എന്നെ അവർ മുംബൈ ബേസ്ഡ് അവരുടെ ഒരു ഡയറക്ടർ ബോർഡിലോട്ട് എടുത്തിട്ടുണ്ട്. ഡൽഹിയിലും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ഡൽഹിയിലുള്ള ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയുമായി ബന്ധപ്പെട്ട് പ്ര പ്രവർത്തിക്കും. മുംബൈയിൽ മുംബൈത്തെ ആളുകൾ, ഇവിടെ കുറച്ച് ആൾക്കാർ അതിൻ്റെ ഭാരവാഹികളുണ്ട്. അവർ, അതായത് നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ആളുകൾ അതുമായിട്ട് മുന്നോട്ട് പോകും. പല പ്ര പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. എനിക്കത് ഇന്നത് ഇന്നതൊന്ന് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയാൻ ഇപ്പം പറ്റില്ല. വിശദമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളുമായി ഞാൻ പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ്, നവംബർ ഇരുപത്തൊമ്പതിനാണ് വരുന്നത്. മുംബൈയിലുള്ള ലളിത് ഹോട്ടലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഈവൻ്റാണ്. ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് സ്പെഷ്യലായിട്ട് സെൻഡ് ചെയ്യുന്ന ഇൻവിറ്റേഷനാണ് മിക്ക ആൾക്കാർക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. അല്ലാത്തവരെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഒഴിവാക്കി. ഇതിൻ്റെ എന്തൊക്കെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഹെൽത്ത് ആൻഡ് വെൽനെസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ മൊത്തമാണ് ഈ ഓർഗനൈസേഷൻ ചെയ്യുന്നത്. അതായത് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, ഹെൽത്ത് റിലേറ്റഡ്, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സപ്പോർട്ട്, പല രീതിയിലുള്ള സപ്പോർട്ടുകൾ, അങ്ങനെ പല പല കാര്യങ്ങളാണ്. ഓക്കെ, മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഹെൽത്താണ്, ഹെൽത്ത് ആൻഡ് വെൽനെസ്സാണ്. ആരോഗ്യമാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അത് ഹെൽത്ത് is wealth എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഓർഗനൈസേഷൻ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് ഇനാഗ്രേഷൻ വരാൻ പോവുകയാണ് ഇരുപത്തൊമ്പതാം തീയതി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു വിശദീകരണം അതിനെക്കുറിച്ച്. രണ്ടാമത്തെ കാര്യം, ഈ ജനുവരിയിൽ ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ നിൽക്കാൻ പോകുന്നത്. അതിൻ്റെ ചെറിയ ടെൻഷനും അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഉണ്ട് സത്യത്തിൽ. അപ്പം ആകെ എൻ്റെ മുന്നിൽ മൂന്ന് മാസമില്ല സമയം. ജനുവരി അവസാനം ഒരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ കേരളത്തിൽ വെച്ച് നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ വെച്ചിട്ടാണ് ഈ കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ പങ്കെടുക്കുന്നത്. സ്പെഷ്യൽ കാറ്റഗറി നിന്നുകൊണ്ടാണ് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ടെൻഷന്, അതിൻ്റെ പ്രിപ്പറേഷൻ, ഒരുപാട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എൻ്റെ ജോലി കഴിഞ്ഞിട്ടും ജോലിക്ക് മുമ്പും. പിന്നെ അതുപോലെ ഫുഡ് ഡയറ്റ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫുഡിൻ്റെ ഒക്കെ കുറേ കാര്യങ്ങൾ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കൺട്രോൾഡ് ആയിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത് സത്യത്തിൽ. അപ്പോൾ അപ്പോൾ ഭയങ്കര രീതിയിലുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡെപ്ത് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ഓരോ അപ്പോൾ അതിൻ്റെ ഡെപ്ത് ഇങ്ങനെ ഓരോ ദിവസം കൂടുന്നതനുസരിച്ച് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്താകുമെന്നൊന്നും അറിഞ്ഞൂടാ, ജയിക്കുമോ ഇല്ലയോ നമുക്ക് അറിഞ്ഞൂടാ. അത് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഒരു പാർട്ടിസിപ്പേഷൻ, അത് എനിക്കൊരു പങ്കെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു സത്യത്തിലാണ്, ആയിരുന്നല്ല ആണ്. അപ്പോൾ അതുകൊണ്ട് പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഇപ്പോൾ ഈ മരിച്ചുപോയ പ്രവീൺ നാഥിനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ബോഡി ബിൽഡറായിട്ടുണ്ടായിരുന്നു, ട്രാൻസ്മെൻ ബോഡി ബോഡി ബിൽഡറാണ് പ്രവീൺ നാഥ്. അപ്പോൾ ഈ പ്രവീൺ നാഥ് ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കോട്ടുണ്ട്. അതെനിക്ക് പലപ്പോഴായിട്ട് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. ഏറ്റവും ടഫസ്റ്റ് കോമ്പറ്റീഷനാണ് ബോഡി ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം അതാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെ കൊണ്ട് പറ്റുന്നൊരു കാര്യമല്ല. അതിന് ഭയങ്കര പേഷ്യൻസ് വേണം. നമ്മൾ നമ്മളെ ബോഡിയെ നമ്മൾ അതുപോലെ ആക്കിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. അതിന് ഒരുപാട് ശ്രമങ്ങൾ വേണം. ഭക്ഷണം കൺട്രോൾ ചെയ്യണം, ഇഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പലതും, ഈവൻ വെള്ളം പോലും മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റത്തില്ല. ഡീഹൈഡ്രേഷൻ ആക്കണം, ബോഡി ഡ്രൈ ആക്കണം. അതുപോലെ നമ്മൾ ബോഡി വഴക്കിയെടുക്കണം. ബോഡി നമ്മൾ നമ്മൾ പറയല്ലോ ജിമ്മിൽ പോയിട്ട് പണിയെടുക്കുക അറിയില്ലേ, നല്ല പോലെ മേത്ത് പണിയെടുത്തിട്ട് അധ്വാനിക്കണം, നല്ല പോലെ ഭക്ഷണം കൺട്രോൾ ചെയ്യണം. അങ്ങനെ കട്ടക്ക് പണിയെടുത്താൽ മാത്രമേ എന്നാൽ തന്നെ അതാവൂ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. പിന്നെ ഈ കണ്ട സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്യണം. അങ്ങനെ അങ്ങനെയാണ് നമുക്ക് ആ ലെവലിൽ എത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ ഇറങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പ്രയാസമല്ല. നമ്മൾ ഏതെങ്കിലും, ഞാൻ മറ്റുള്ളതിനെ ഇതാക്കി പറയല്ല കേട്ടോ, മറ്റുള്ള കോമ്പറ്റീഷനും പ്രയാസങ്ങളുണ്ട്. നമ്മളതൊരു മാസം രണ്ട് മാസമൊക്കെ നമ്മൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് പോയാൽ മതി. പക്ഷെ ഇത് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ നമ്മളെ മേക്ക് ഓവർ ചെയ്യുകയാണ് ചെയ്യുന്നത്, അത് നമ്മളെ തന്നെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ഉണ്ട് സത്യത്തിൽ, ചില്ലറ കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഈ കോമ്പറ്റീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ കോമ്പറ്റീഷൻ അല്ല.
സോറി ചില്ലറ കഷ്ടപ്പാടല്ല ഉള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിന്ന ആൾക്കാർക്ക് അതിനെക്കുറിച്ച് വെറുതെ പോയിട്ട് മസിൽ കാണിച്ച് നിൽക്കുകയല്ല, നല്ല പോലെ കട്ടക്ക് പണിയെടുത്ത് ബിൽഡ് ചെയ്തിട്ട് ഭക്ഷണം കൺട്രോൾ ചെയ്ത് ഇഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാൻ പറ്റാതെ നിയന്ത്രിച്ചിട്ട് വേണം നമ്മളിതിന് പോയിട്ട് മത്സരിച്ച് നിൽക്കാൻ. അപ്പം അതൊരു ചില്ലറ കാര്യമല്ല. അപ്പം അതൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഞാനത് മനസ്സിലാക്കിയത് ഇപ്പോൾ ഇതിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്. ഏകദേശം ഇപ്പോൾ രണ്ടാഴ്ചയായി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു റിസ്ക്. ഇത്രയും കാലം നമ്മൾ ഡയറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത്ര പ്രോപ്പർ ഡയറ്റൊന്നുമല്ല. ഇപ്പോൾ ഡയറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ കറക്റ്റ് മനസ്സിലായി നമുക്ക് ഒരു രീതിയിലും ഓരോന്ന് കുറക്കണം, പഞ്ചസാര ഇല്ല, ഷുഗർ ഇല്ല, ഓയിലില്ല, അതുപോലെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഫുഡ് എടുക്കുക. കോസ്റ്റാണ്, ഭയങ്കര കോസ്റ്റാണ് നമ്മൾ പ്രോട്ടീൻ ഫുഡ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. സാധാരണ നമ്മൾ കഴിക്കുന്ന കാർബോ പോലെയല്ല, നല്ല ചിലവാണ്. ഇപ്പോൾ പ്രോട്ടീൻ ഫുഡുകളായിട്ട് അതും ഇത്ര അളവിന് ഇത്ര ഇത്ര അളവ് വേണം എന്നുള്ള കലോറി കുറക്കണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ എണ്ണി എണ്ണി ചെയ്യുക ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല അതിൻ്റെ ഒരു കണക്ക്. അപ്പം അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഓരോന്ന് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. സോ പിന്നെ നമ്മളെ വർക്കൗട്ട് അത് നല്ല പോലെ ചെയ്യണം. മസിൽ പെയിന് കാണും, ബോഡി പെയിന് കാണും, പല രീതിയിലുള്ള കാര്യങ്ങളാണ്. ക്രാക്ക് ഉണ്ടാകും, മസിൽ ക്രാക്ക് വരാം, നല്ല സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കണം, നല്ല ബോ ഇത് അല്ല കുറേ കാര്യങ്ങളുണ്ട് അതിൽ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്ന കാര്യമൊന്നും അറിഞ്ഞൂടാ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം ഞാൻ പങ്കെടുക്കുന്നൊരു ഷോ ആണ്. അതായത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കോമ്പറ്റീഷൻ, ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോകുന്നത്. മറ്റുള്ള ആൾക്കാർ, പ്രവീൺ നാഥ്, കുറേ ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിലുള്ള, അവരൊക്കെ വലിയ വലിയ വാർത്ത കൊടുത്ത് ഞങ്ങൾ അതിന് പോകുന്നു ഇതിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറേ കാലം മുമ്പ്. ജെയ്സൺ, കുറേ ആൾക്കാരുണ്ട്. അവർ ഭയങ്കര കുറേ ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. ന്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ്. പക്ഷേ ഇതൊന്നും ഇല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വാർത്ത എവിടെയും കൊടുക്കുന്നില്ല. ജസ്റ്റ് ഫോർ ഇൻഫർമേഷന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് അറിയാൻ, ഒരു കോമ്പറ്റീഷൻ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾമോസ്റ്റ് പറയുന്നതാണ് വീഡിയോസിൽ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇതിൽ യാതൊരു വിധ മീഡിയ ഇൻഫ്ലുവൻസൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാനിങ്ങനെ ഓ ഞാൻ ഷൈനിപ്പോൾ ഇങ്ങനെ കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോവുകയാണ്, എന്താ പറയുക, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഒന്നുമില്ല. എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് പങ്കെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു മോഹം, എൻ്റെ ഒരു ആഗ്രഹം, ചെറിയൊരാഗ്രഹം. അപ്പം അതിന് വേണ്ടി മാത്രം ഞാൻ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രിപ്പറേഷൻ ഇല്ലാതെ പങ്കെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് പങ്കെടുക്കുക, അത്രയേ ഉള്ളൂ. ജയിക്കോ ഇല്ലയുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. ജയിച്ചാൽ സന്തോഷം, ഇനി ജയിച്ചില്ലെങ്കിൽ നോ പ്രോബ്ലം, അത്രയേ ഉള്ളൂ. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കിട്ടിയാ ഊട്ടി പോയ ചട്ടി, അതാണ്. ഓക്കെ, അതാണ് പോളിസി. കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഷോർട്ടായിട്ടൊരു വീഡിയോയിൽ വന്നത്. ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിപ്പം ഈ മാസം നട ഈ മാസമല്ല സോറി ഒരു ഒരു കാര്യം ഈ മാസം നടക്കാൻ പോവാണ്, അടുത്ത കാര്യം ജനുവരി നടക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അതിനിടയിലും കുറേ വേറെയും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ട് വരുന്നത്, കുറേ എന്തൊക്കെയുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇതൊക്കെയാണ് പറയുക. കാര്യങ്ങൾ വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു, എന്താണുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട് വീഡിയോ. ഇപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ പോകുന്നുള്ള കാര്യം. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഈ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് എനിക്ക് യാതൊരു ട്രെയിനറും ഇല്ല. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ട്രെയിനേഴ്സ് ഉള്ള ആളാണ്. ഞാൻ ഒരു ട്രെയിനറുടെ സപ്പോർട്ടും ഇല്ലാതെ സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് സ്വന്തമായിട്ട് പണിയെടുത്തുണ്ടാക്കിയ തടിയാണ്. അതെന്നെ പറയാം, അന്തസ്സായിട്ട് പറയണോ. അതായത് ഒരു രീതിയിൽ ആരുടെയും സഹായമില്ലാതെ ഞാൻ തന്നെയാണ് എൻ്റെ ട്രെയിനർ. ആരോ ചോദിച്ചു ഷൈനെ ട്രെയിനറോട് ചോദിച്ചോ, ട്രെയിനർ എന്ത് പറഞ്ഞു, ട്രെയിനറുടെ അടുത്ത് ഇനി അത് പറഞ്ഞു അത് പറഞ്ഞു, ഞാൻ ഒരു ട്രെയിനറും ഇല്ല, ഞാൻ തന്നെയാണ് എൻ്റെ ട്രെയിനർ. അപ്പോൾ എനിക്ക് ഞാൻ തന്നെയാണ് ആശാന്. അപ്പോൾ ഈ ആശാൻ ഷൈൻ ആശാൻ തന്നെയാണ്, തമാശ പറഞ്ഞാണ്, ഷൈൻ തന്നെയാണ് ട്രെയിനർ. അപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ, എനിക്ക് ഇന്നത് ഇന്നതുള്ള കാര്യമൊക്കെ ഞാൻ തന്നെ നോക്കി കണ്ട് പഠിച്ചിട്ടാണ് ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു രീതിയിൽ ആരുടെയും സപ്പോർട്ടില്ലാതെ ഞാൻ സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് കൺട്രോൾ ചെയ്ത് എൻ്റെ തന്നെ ഡയറ്റ് പ്ലാനാണ്, എൻ്റെ തന്നെ എല്ലാമാണ്, എല്ലാം നത്തിങ് ഫ്രം ഒരാളടുത്ത് ഗൈഡൻസ് ഞാൻ ഇതിൽ ചോദിച്ചിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രം ഞാൻ ഒന്ന് രണ്ട് പേര് എക്സ്പീരിയൻസ് ആൾക്കാരടുത്ത് മാത്രം ഞാൻ ചോദിച്ചു എന്നല്ലാതെ, അത് ഫോൺ വിളിച്ച് ചോദിച്ചല്ലാതെ ഒരു കാര്യം ആരുടെയും ഗൈഡൻസ് എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം ഒക്കെ നമ്മൾ തന്നെയാണ് അങ്ങനെയാണ് ഇതിന് ഇറങ്ങാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു അഭിമാനം, ഒരു എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അഭിമാനം. പണ്ടേ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് സെൽഫായിട്ട് ഒരാളെ സഹായം എനിക്ക് ഒന്നിനും ആവശ്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല ഡിപ്പെൻഡ് ചെയ്യാൻ പറയുന്ന കാര്യം. അങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ലൈഫിൽ മൊത്തം. ആ ഡിപ്പെൻഡൻസി, ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡൻസി കുറച്ചിട്ട് ഒറ്റയ്ക്ക് നമ്മൾ എത്രത്തോളം നടന്നു നീങ്ങാൻ പറ്റുന്ന ഒരു കുട്ടി. പണ്ട് നമ്മൾ പറയും, ഒരു കുട്ടി പിച്ച വെച്ച് പിച്ച വെച്ച് വീണ് പിന്നെ പിച്ച വെച്ചാലേ ആ കൊച്ച് പഠിക്കാൻ നടക്കാൻ പഠിക്കത്തുള്ളൂ. അതാണ് നമ്മൾ ആദ്യം നമ്മൾ തന്നെ മുന്നോട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുക, എന്നാലേ നമുക്ക് മുന്നോട്ടുള്ള ലൈഫ് നമ്മൾ നമുക്കതിന് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ പറയും ഗൈഡൻസ് വേണ്ട, വേണം നമുക്കിപ്പോൾ ഗൈഡൻസ്, നമുക്ക് എന്തെല്ലാം സോഴ്സ് ഉണ്ട് അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ തന്നെ നമ്മൾ മാർഗം നമ്മൾ കണ്ടെത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രാറ്റജി കാണും, എനിക്ക് എൻ്റെ സ്ട്രാറ്റജി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പറയാൻ ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേറെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് വളരെ കുറവാട്ടോ, എനിക്ക് അറിഞ്ഞൂടാ എന്താ സപ്പോർട്ട് ഇല്ലാത്തതെന്ന്. നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാത്തതാണോ അതോ മൊത്തത്തിൽ ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാത്തതാണോ? അല്ലേ, സത്യമായിട്ടും എനിക്കത് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് നമുക്കൊട്ടും സപ്പോർട്ട് ഇല്ലാത്തത്. ഞാൻ എപ്പോഴും വിചാരിക്കും സപ്പോർട്ട് വളരെ കുറവാണ്. കാരണം നമ്മൾ വളരെ ജെന്യൂനായിട്ടാണ് എല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്യുന്നത്. ഒരു രീതിയിലും ഒരു ഫേക്കായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ആരെങ്കിലും ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വളരെ വൾഗറായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മൾ നല്ല സത്യസന്ധമായിട്ട് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ സപ്പോർട്ട് ഒട്ടും കുറവാണ്. I don't know why. Maximum support ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.